നമ്മളിന്ന് തലപൊക്കി നോക്കിയാൽ വിളഞ്ഞു കിടക്കുന്ന ധാരാളം പുതിയ പുതിയ വയലുകൾ കാണാം. ഞാനൊരച്ഛനായിട്ട് നാൽപ്പത്തൊന്ന് വർഷമായി. അച്ഛനായ കാലത്ത് അമ്മച്ചിമാരൊക്കെ പ്രാർത്ഥിക്കാനായി പല വിഷയങ്ങൾ പറയുമായിരുന്നു. അച്ഛാ, ഞങ്ങളുടെ പശു പ്രസവിക്കാറായി, അതിന് കുഴപ്പമൊന്നുമില്ല, പ്രസവിക്കാൻ പ്രാർത്ഥിക്കണേ അച്ഛാ. കഷ്ടം, പാവം. വീട് കെട്ടാൻ സമയമായി, ഓലമേയ മാർഗമില്ല, പ്രാർത്ഥിക്കണേ അച്ഛാ. ഓ, പിള്ളേരെ സ്കൂളിൽ വിടാൻ സമയമായി, ബുക്കും പുസ്തകവും ഒന്നും മേടിച്ചിട്ടില്ല, പൈസയില്ല, പ്രാർത്ഥിക്കണേ അച്ഛാ. മോടെ ഒരു കല്യാണമൊക്കെ പറഞ്ഞു വെച്ചേക്കുക, അവർക്കൊരു മിന്നുമാല കൊടുക്കണ രണ്ട് പവൻ ഒരു ചിട്ടിക്ക് ചേർന്നിട്ടുണ്ട്, അത് കിട്ടാൻ പ്രാർത്ഥിക്കണേ അച്ഛാ. ഇരിക്കുന്ന നിങ്ങളുടെയും എൻ്റെയുമൊക്കെ അമ്മമാരുടെ പ്രാർത്ഥനയായിരുന്നു. ഇപ്പോൾ നമ്മളൊന്നും അതൊക്കെ ഓ നിനക്ക് പുച്ഛമായി തോന്നിയേക്കാം, നിൻ്റെ തള്ള പ്രാർത്ഥിച്ച വിഷയങ്ങൾ ഇതൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് പ്രാർത്ഥനാ വിഷയങ്ങൾ ഇതൊന്നും അല്ല. ഞാനീ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് സഭയുടെ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം എടുത്തിട്ട് പുറത്തിറങ്ങിപ്പോകും. ആ വാതുക്കൽ ഒരു സഹോദരി എന്നെ കണ്ടുകൊണ്ട് ഓടി ഇറങ്ങി വന്നു. തിരുവനന്തപുരത്തുള്ളതാണ്. കറികളിച്ച ഞാൻ ചോദിച്ചു, ഇവിടെ ഞങ്ങളിവിടെ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇരിക്കുക അച്ഛാ. അവർക്കൊരു മോള് മാത്രമേ ഉള്ളൂ, എം ടെക് കഴിഞ്ഞ മോൾ, ഭർത്താവ് നേരത്തെ മരിച്ചു പോയതാണ്. അവിടെ പഠിത്തമെല്ലാം കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, അവിടെ കല്യാണം വല്ലതും ആയോ? അതാ അച്ഛാ പ്രശ്നം. എന്താ പ്രശ്നം? അവിടെ പഠിത്തമെല്ലാം കഴിഞ്ഞപ്പോൾ അവർക്കൊരു കല്യാണമെല്ലാം പറഞ്ഞു വെച്ചു. ഞാനൊരു കല്യാണമെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അവൾക്ക് വേറൊരു ചെറുക്കനുമായിട്ട് ലൈനാ, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, ഈ പെണ്ണിൻ്റെ മനസ്സ് മാറണേ മനസ്സ് മാറണേ എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക അച്ഛാ. ശരി, ഞാൻ അപ്പുറത്ത് വന്നപ്പോൾ ആ പെങ്കൊച്ചവിടെ ഇരിപ്പുണ്ട്. അവളെൻ്റെ അടുത്ത് ഓടി വന്നു. അച്ഛാ, ഞാൻ അവിടെ അമ്മ പറഞ്ഞു അവളോട് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, മോളെ കല്യാണം വല്ലതും ആയോ? ആയില്ല അച്ഛാ. അതാ ഒരു പ്രശ്നം. എന്താ? എനിക്കൊരു പയ്യനുമായിട്ട് ലൈനാണ്, പക്ഷെ അമ്മ സമ്മതിക്കില്ല അച്ഛാ. ഓ, ഞാൻ മൂന്ന് ദിവസമായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, അമ്മയുടെ മനസ്സ് മാറണേ മനസ്സ് മാറണേ എന്ന് പ്രാർത്ഥിക്കുക അച്ഛാ, അച്ഛനും പ്രാർത്ഥിക്കണേ അച്ഛാ. ഓ, അത് ശരി.
തള്ള മൂന്ന് ദിവസമായിട്ട് പ്രാർത്ഥിക്കായി, പെണ്ണിനെ മനസ്സ് മാറണേ, മനസ്സ് മാറണേ. അതിലെ കൂടെ ഇതിലെ കൂടെ പോകുന്ന അച്ഛന്മാരെല്ലാം പിടിച്ച് തലയെ കൈ വെച്ച് പ്രാർത്ഥിപ്പിക്കുക. അവിടെ മഗ്ഗിനകത്തും ഗ്ലാസ്സിനകത്തും എല്ലാം വെള്ളം കൊടുത്ത് ഈ പെണ്ണിനെ കൊടുക്കുക. അവക്ക് കൊടുത്ത വെള്ളം ഉണ്ടായിരുന്നു ഈ പശുവിന് കുടിക്കാനുള്ള വെള്ളം കാടിയായതിന്. എല്ലാവരെ കൊണ്ടും പ്രാർത്ഥിപ്പിക്കുക, കയ്യെ ചരട് കെട്ടുക, കാലേ ചരട് കെട്ടുക. പണ്ടൊന്നും ഇങ്ങനെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇല്ലായിരുന്നു. കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ഫാർമസി കോളേജുകളുടെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് കൂടിയാണ് ഞാൻ. B Pharm, M Pharm, Pharm D തുടങ്ങിയ കോഴ്സസിൻ്റെ ഇപ്പോൾ അലോട്ട്മെൻറ്റ് നടക്കുന്ന സമയമാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എല്ലാവരുടെയും കോളേജാണ്, നമ്മുടെ ഒന്നുമല്ല. പക്ഷേ ഞാനാണ് അവരുടെ പ്രസിഡൻറ്റ്. പ്രതീക്ഷയോട് പല പേരൻസും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ വിടും. കുറച്ച് കഴിയുമ്പോൾ ആ പെണ്ണിന് വേറൊരുത്തനോട് ലൈനായി, ഒരു ലൈനായി, രണ്ട് ലൈനായി, മൂന്ന് ലൈനായി, ഉള്ള ലൈനെല്ലാം കൂടെ കൂട്ടിക്കെട്ടി അവസാനം ട്രാൻസ്ഫോമറും പൊട്ടുമ്പോഴാണ് പാവപ്പെട്ട വീട്ടുകാരറിയുന്നത്. എ ന്യൂ ഫീൽഡ്, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത പുതിയ വയൽ. തലവൊക്കെ നോക്കിയാൽ കാണാം ഈ വയലൊക്കെ, അല്ലാത്തവനൊന്നും കാണില്ല. പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പയ്യനെ തൊഴിലുറപ്പിന് പോകുന്ന അമ്മ അവനെ സ്കൂളിൽ വിട്ടിട്ട് തൊഴിലുറപ്പിന് പോയി. തൊഴിലുറപ്പിനുള്ള തുണിയൊക്കെ എടുത്ത് പാവം തള്ള തൂമ്പായും കോടാലിയൊക്കെ എടുത്ത് പണി തുടങ്ങി. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു, എളുപ്പം ഇങ്ങോട്ട് വരാൻ. അവരോടിച്ചെന്നപ്പോൾ കാണാം പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ബാലനെ പോലീസ് സ്റ്റേഷനകത്തുള്ള ആ ജയിലിനകത്ത് പിടിച്ചിട്ടിരിക്കുക. എന്താ? ഇവൻ്റെ പോക്കറ്റിൽ നിന്നാണ് ഞങ്ങൾ എം ഡി എം എയുടെ പോ പാക്കറ്റ് എടുത്തത്. ഈ സ്കൂളിൽ വരുന്ന പിള്ളേർക്കെല്ലാം മയക്കുമരുന്ന് കൊടുക്കുന്നത് പതിമൂന്ന് വയസ്സുള്ള നിങ്ങളുടെ മകനാണ്. കണ്ടുടനെ ബോധം കെട്ട് താഴെ വീണ ഒരു പാവപ്പെട്ട തള്ള. എ ന്യൂ ഫീൽഡ്, നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത പുതിയ ഫീൽഡ്. മുപ്പത്തേഴ് വയസ്സുള്ള ഒരു പയ്യൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അച്ഛാ ഇവന് പെണ്ണ് കെട്ടിയിട്ടില്ല. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വീടുള്ള ഒരു പള്ളിയിലെ അച്ഛനാണ് ഞാൻ. നാൽപ്പത് വർഷമായി ഞാൻ ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന ആളാണ്. മുപ്പത്തേഴ് വയസ്സായവന് പെണ്ണ് കെട്ടണ്ട, കുറേ പേർക്ക് പെണ്ണ് കെട്ടണ്ട. ഒരുത്തന്മാർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി അവന് പെണ്ണ് കെട്ടണ്ട. മുപ്പത്തൊമ്പത് വയസ്സായ പെണ്ണിന് പെണ്ണ് കെട്ടണ്ട. അവിടെ കരിയർ പോവും, അവിടെ ജോലി പോവും, അവൾക്ക് പ്രസവിക്കാൻ വയ്യ, അവൾക്ക് പിള്ളേരെ വളർത്താൻ വയ്യ, അവൾക്ക് കൊച്ചിനെ കൊണ്ട് നേഴ്സറി പോകാൻ വയ്യ. വേണ്ട, നീ അവിടെ ഇരുന്നു.
ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ന്യൂ ഫീൽഡ്. പ്രായമായവർക്ക് പലർക്കും പെണ്ണ് കെട്ടണ്ട, കെട്ടിയവർക്ക് പിള്ളേർ വേണ്ട, ജീവിതം കോഞ്ഞാട്ടകളായി പോവുകയാണെന്ന്. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ന്യൂ ഫീൽഡ്. വേദപുസ്തകത്തിലെ രണ്ട് വാക്യം കാണാതെ പഠിച്ചുകൊണ്ടൊന്നും ജീവിതം പൂർണ്ണമാവില്ല കുഞ്ഞെ. പുതിയ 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 വയലുകളാണിതെല്ലാം. മക്കളുള്ള ധാരാളം കുടുംബങ്ങൾ നമ്മുടെ സെൻട്രൽ ട്രാവൻകൂറിൽ, പ്രത്യേകിച്ച് ക്രിസ്തീയ കുടുംബങ്ങളിൽ മൂന്നും നാലും മക്കളുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയും പോയി എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ഒരപ്പനും ഒരു അമ്മയും അവിടെ എവിടെയോ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. വിശാലമായ അഞ്ചോ ആറ് ഏക്കറിൻ്റെ വലിയ മതിലും കെട്ടി അതിൻ്റെ മണ്ടയ്ക്ക് കുപ്പിച്ചില്ലും വെച്ച് അതിൻ്റെ മുകളിൽ മുള്ളുവേലിയും വെച്ച് അവിടെ ഇതിനകത്ത് കിടപ്പുണ്ട് രണ്ട് പുഴു. മറിഞ്ഞുകൊണ്ട് കിടക്കുന്ന വല്യപ്പന് ഒരു മരുന്ന് എടുത്തു കൊടുക്കാൻ ഒരുത്തനില്ല. ഒരുത്തൻ യു കെയിലുമാണ്, വേറൊരുത്തൻ ഇംഗ്ലണ്ടിലാണ്, മറ്റൊരുത്തൻ ഓസ്ട്രേലിയയിലാണ്. പൊക്കോടാ മോനെ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പൊക്കോ. പക്ഷേ എനിക്ക് പള്ളിയിലുള്ള ചെറുപ്പക്കാരോടെങ്കിലും പറയാനൊരു വാക്ക്, പോകാവുന്നവരൊക്കെ പൊക്കോ. പത്താം ക്ലാസ് കഴിയുമ്പോഴേ അവൻ നോക്കും എങ്ങനെയാ വലിയുന്നതെന്ന്. ഇവിടെ ഒരു പ്ലാവല എടുക്കാത്തവൻ അവിടെ പോയി പാത്രം കഴുകുന്നവരുടെ ചിത്രം എനിക്ക് നന്നായിട്ടറിയാം, അവിടെയുള്ള എല്ലാ സ്ഥലത്തുമുള്ള സ്ഥിതി. പക്ഷേ യുവജന പ്രസ്ഥാനക്കാരോട് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. പള്ളിപ്പെരുന്നാൾ വരുമ്പോൾ നമ്മളൊരു ഒരു കൗണ്ടറുണ്ടാക്കി വളയും മാലയും വിൽക്കുന്നത് മാത്രമല്ല നിങ്ങളുടെ ജോലി. ഈ പള്ളിയിൽ വരുന്ന ആളുകളിൽ ആരുമില്ലാത്ത, വയ്യാതെ കിടക്കുന്ന, ഒരു മരുന്ന് മേടിക്കാൻ വയ്യാതിരിക്കുന്ന, പൈസയുണ്ട്, അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് എടുത്തിട്ട് അവർക്കൊരു മരുന്ന് മേടിച്ചു കൊടുക്കാനോ, അവർക്ക് വയ്യാതിരിക്കുന്നെങ്കിൽ അച്ഛനെ വിളിച്ചുകൊണ്ട് പോയി അവർക്കൊരു കുർബാന കൊടുക്കാനോ, അവരെ കൂട്ടിക്കൊണ്ട് പള്ളിയിലോട്ട് കൊണ്ടുവന്ന് വിശുദ്ധ കുർബാന കൊടുക്കാനോ ഒക്കെയുള്ള ഒരു സേന നിങ്ങൾ രൂപീകരിച്ചാൽ ദൈവവും ഭാവെ ശുശ്രൂഷയാകും. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. വിശുദ്ധ കുർബാന അനുഭവിക്കാനായി ഞൊണ്ടി ഞൊട്ടി നടക്കാൻ വയ്യാതെ വേച്ച് വേച്ച് ഒരമ്മച്ചി വരുമ്പോൾ അവിടെ പയറ് പോലെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരി പെണ്ണ്, ഈ കിളവയ്ക്കൊക്കെ വല്ല കാര്യമുണ്ടോ ഇവിടെ ഓഞ്ഞ് ഓഞ്ഞ് വരേണ്ട കാര്യം, വീട്ടിലെങ്ങാനും കിടന്നാൽ പോരെ എന്ന് പറയാതെ അവരെ കയ്യെ പിടിച്ച് അങ്ങോട്ടൊന്ന് കൊണ്ടുവരാൻ നിനക്ക് പറ്റത്തില്ലേ കൊച്ചേ? ഇതൊന്നും ചെയ്യാതെ നീ ചുമ്മാ സ്ത്രീ സമാജത്തിലാണെന്നും പറഞ്ഞ് വെറുതെ വന്നിരുന്നിട്ട് പോയാൽ മതിയോ? എന്താണ് നിൻ്റെ mission? What is our mission? നമുക്ക് ചില ശുശ്രൂഷകളുണ്ട്. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത പുതിയ വയലുകൾ. തലപൊക്കി നോക്കിയാൽ ഈ വയലുകൾ കാണാം, വിളഞ്ഞു കിടക്കുന്ന വയലുകൾ.